കാലിഫോർണിയയിലും ലോസ് ഏഞ്ചലസിലും പടർന്നുപിടിച്ച വന് കാട്ടുതീയ്ക്ക് ഒരാഴ്ചയായിട്ടും ശമനമായില്ല. ലോസ് ഏഞ്ചലസില് മാത്രം 24 പേര് മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് അമേരിക്കന് ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതിദുരന്തമായിരിക്കുമെന്ന് കാലിഫോർണിയ ഗവര്ണര് ഗാവിന് ന്യൂസോം പറഞ്ഞു. ലോസ് ഏഞ്ചലസിലെ കാട്ടുതീയില് മരിച്ചവരില് 8 പേര് പാലിസേഡ്സ് ഫയര് സോണിലും 16 പേര് ഈറ്റണ് ഫയര് സോണിലുമുള്ളവരാണ്. 1990കളില് ബ്രിട്ടീഷ് TV show കിഡി കപ്പേഴ്സ് എന്ന പരിപാടിയില് ഉണ്ടായിരുന്ന മുന് ഓസ്ട്രേലിയന് ബാലതാരം റോറി സൈക്സും കാട്ടുതീയില് കൊല്ലപ്പെട്ടവരില് ഉള്പ്പെടുന്നു. അതേസമയം, പാലിസേഡ്സിലെ 23,600 ഏക്കറിലേക്ക് പടര്ന്നുപിടിച്ച തീ 11% നിയന്ത്രണ വിധേയമായപ്പോള്, ഈറ്റണ് ഫയര് സോണില് 14,000 ഏക്കറിലെ തീ 15% നിയന്ത്രണത്തിലായെന്നുമാണ് റിപ്പോര്ട്ട്. തീപിടിത്തത്തില് 12,000-ത്തിലധികം കെട്ടിടങ്ങള്ക്ക് കേടുപാടുകള് സംഭവിച്ചിട്ടുണ്ട്. തീപിടിത്തത്തെ തുടര്ന്ന് 1 ലക്ഷത്തിലധികം ആളുകള് പ്രദേശത്തുനിന്നും ഒഴിഞ്ഞുപോയി. നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും 135 ബില്യണ് മുതല് 150 ബില്യണ് ഡോളര് വരെയാണ്. ഹോളിവുഡ് ദുരന്ത സിനിമയെ പോലും തോല്പ്പിക്കുന്ന വിധത്തിലുണ്ടായ തീപിടിത്തത്തില് വീടുകള് നഷ്ടപ്പെട്ടത് ഡസന് കണക്കിന് അഭിനേതാക്കള്ക്കാണ്. ഹോളിവുഡ് സിനിമാ നടന്മാരായ Anthony Hopkins, Paris Hilton, Mel Gibson, Billy Crystal എന്നിവരുടെ വീടുകള് തീപിടിത്തത്തില് നഷ്ടമായി. കാലിഫോർണിയയിലും ലോസ് ഏഞ്ചലസിലും നാശം വിതച്ച തീപിടിത്തത്തിന് കാരണമായത് സാന്താ ആന എന്ന ചുഴലിക്കാറ്റായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കാറ്റിന് ചെറിയ ശമനമുണ്ടായിരുന്നെങ്കിലും ഞായറാഴ്ച രാത്രി മുതല് ബുധനാഴ്ച വരെ കാറ്റ് വീണ്ടും 96 കിലോമീറ്റര് വേഗതയില് എത്തുമെന്ന് അധികൃതര് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടി അംഗവും കാലിഫോർണിയ ഗവർണറുമായ ഗാവിന് ന്യൂസോം നഗരം പുനർനിർമ്മിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഉയർന്ന തോതിലുള്ള ബ്രെന്റ്വുഡിലേക്കും ജനസാന്ദ്രതയുള്ള സാൻ ഫെർണാണ്ടോ താഴ്വരയിലേക്കും പടരുന്ന പാലിസേഡ്സ് തീയുടെ വ്യാപനത്തെ ഒരു പരിധിവരെ തടയാനായിട്ടുണ്ട്. എന്നാല് മണിക്കൂറില് 70 മൈല് (110 കിലോമീറ്റർ) വേഗതയില് വീശുന്ന കാറ്റ് ചൊവ്വാഴ്ച പുലര്ച്ചെ മുതല് ഉണ്ടാവുമെന്ന് National Weather Service meteorologist Ross Schoenfeld പറഞ്ഞു. ഈ ചുഴലിക്കാറ്റുകൾ തീ ആളിപ്പടരാൻ കാരണമാവും. നിലവിലുള്ള ബേണ് സോണുകളിൽ നിന്ന് പുതിയ പ്രദേശങ്ങളിലേക്ക് തീ പടർത്തുകയും ചെയ്യും. അഗ്നിശമന സേനാംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഒഴിപ്പിക്കപ്പെട്ട മേഖലകളില് രാത്രികാല കര്ഫ്യൂ നീട്ടുകയും അധിക ദേശീയ ഗാര്ഡ് വിഭവങ്ങൾ അഭ്യര്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലിസേഡ്സ് തീ ഇപ്പോൾ 23,700 ഏക്കർ (9,500 ഹെക്ടർ) മേഖലകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
കാട്ടുതീയെ തുടർന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം നഗരം പുനർനിർമ്മിക്കുമെന്ന് ഉറപ്പ് നൽകി. 2.0 പുനർരൂപകൽപ്പന ചെയ്യാൻ ഞങ്ങൾ ഇതിനകം ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. കാട്ടുതീ ഹോളിവുഡിനെ വളഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് വലിയ ആശങ്കയായിരുന്നു. സർക്കാർ സംവിധാനങ്ങളെല്ലാം പ്രമുഖരുടെ സംരക്ഷണത്തിന് വിന്യസിക്കപ്പെടുമെന്ന കരുതലായിരുന്നു ഈ ആശങ്കയ്ക്ക് പിന്നില്. എന്നാല് ആളിപ്പടർന്ന കാട്ടുതീ സെലിബ്രിറ്റികൾക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടാക്കി. ആഡംബര വസതികളും പാരമ്പര്യ ഭവനങ്ങളും അവധിക്കാല ബംഗ്ലാവുകളുമെല്ലാം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചവരില് പാരിസ് ഹിൽട്ടണടക്കമുള്ള ധാരാളം താരങ്ങളുണ്ട്. ഹോളിവുഡ് ആസ്ഥാനം മാത്രമല്ല, ഹോളിവുഡ് താരങ്ങളുടെ സ്വപ്നഭൂമി കൂടിയാണ് ലോസ് ആഞ്ചലസ്. മാലിബു ബീച്ചിന് അഭിമുഖമായുള്ള ആഡംബര ഭവനങ്ങളും അവധിക്കാല ബംഗ്ലാവുകളും മലയോരത്തെ ദശലക്ഷങ്ങൾ വിലമതിക്കുന്ന എസ്റ്റേറ്റുകളും തൊട്ട് പസഫിക് പാലിസേഡ്സിലെ താമസക്കാരായിരുന്ന താരങ്ങളുടെ സമ്പാദ്യമായ റിട്ടയർമെന്റ് ഹോമുകൾ വരെ കാട്ടുതീ കവർന്നു. ഓസ്കാർ ജേതാക്കളായ ജെഫ് ബ്രിഡ്ജസ്, മെല് ഗിബ്സണ് എന്നിവരുടെ മാലിബു ഭവനങ്ങൾ അവശേഷിപ്പുകളില്ലാതെ നിലംപതിച്ചു. ജെഫ് ബ്രിഡ്ജസ് നഷ്ടപ്പെട്ടത് പാരമ്പര്യമായി ലഭിച്ച കുടുംബവീടാണ്. പ്രമുഖ മോഡല് പാരിസ് ഹിൽട്ടന് തന്റെ വീട് കാട്ടുതീയിൽപ്പെട്ടെന്ന വിവരം സ്ഥിരീകരിച്ചത് വ്യാഴാഴ്ചയാണ്. വിവരിക്കാനാവാത്ത നഷ്ടമെന്ന കുറിപ്പോടെ അഗ്നിവിഴുങ്ങിയ വീടിന്റെ അവശിഷ്ടങ്ങളുടെ ദൃശ്യം അവർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ചു. ഹോളിവുഡ് ഹാസ്യതാരം ബില്ലി ക്രിസ്റ്റലിന് നഷ്ടമായത് 1979 കാലം മുതല് കുടുംബവുമൊത്ത് താമസിച്ചുവന്ന, മക്കളും കൊച്ചുമക്കളും ജനിച്ചുവളർന്ന വീടാണ്. ഗാനരചയിതാവ് ഡയാൻ വാറന് 3 പതിറ്റാണ്ടുകാലം സ്വന്തമെന്ന് കരുതിയ വീടും നഷ്ടപ്പെട്ടു. കാട്ടുതീയില് നിന്ന് സുരക്ഷ തേടി വീട് വിടുമ്പോള് ജുറാസിക് വേൾഡ് താരം ഡാനിയേല പിനെഡ കയ്യിലെടുത്ത ലാപ്ടോപ്പും ഓമനമൃഗത്തെയും മാത്രം. സ്വപ്നഭവനം അഗ്നിക്കിരയായതോടെ തനിക്ക് ഇനി സമ്പാദ്യമായി ഒരു ജോഡി ചെരുപ്പ് മാത്രമാണുള്ളതെന്ന് ഡാനിയേല പറയുന്നു. ഓസ്കാർ ജേതാവും നടനുമായ സർ ആന്റണി ഹോപ്കിൻസിന്റെ പസഫിക് പാലിസേഡ്സിലെ രണ്ടു വീടുകളും കാട്ടുതീയിൽ നഷ്ടമായി. വിവരം ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഹോപ്കിൻസ് സ്ഥിരീകരിച്ചത്. ഗിൽമോർ ഗേൾസ് ആൻഡ് ഹീറോസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ നടന് Milo Ventimiglia, Netflix hit show Nobody Wants This നടന് ആഡം ബ്രോഡി, പങ്കാളിയും നടിയുമായ ലെയ്ടന് മീസ്റ്റർ, ഹിൽസ് താരങ്ങളും ദമ്പതികളുമായ Spencer Pratt Heidi Montag, Top Gun Maverick താരം Miles Teller, rapper Jhené Aiko, Scary Movie താരം അന്ന ഫാരിസ്, നടന് കാമറോണ് മാത്തിസണ്, ഗായികയും നടിയുമായ മാൻഡി മൂർ, പാലിസേഡ്സിന്റെ ഓണററി മേയർ കൂടിയായ ഷിറ്റ്സ് ക്രീക്ക് സിറ്റ്കോം താരം യൂജിൻ ലെവി എന്നിങ്ങനെ കാട്ടുതീ ഒറ്റ രാത്രികൊണ്ട് വാരിയെടുത്തത് ഡസൻകണക്കിന് സെലിബ്രിറ്റികളുടെ സ്വത്തും സമ്പാദ്യവുമാണ്.